Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്ത് കാണണം കേട്ടോ. അപ്പം തിളയ്ക്കുന്ന പാലിലേക്ക് ഗുളിക ഇട്ട് കൊടുത്താൽ എന്താ സംഭവിക്കുക എന്ന് കണ്ടു നോക്കൂ. വളരെ നല്ല ടിപ്പാണ്. ഇനി നിങ്ങളുടെ വീട് തണുത്ത് വിറയ്ക്കും. അതെങ്ങനെയാണെന്നൂടെ കണ്ടു നോക്കൂ കേട്ടോ. വളരെ നല്ലൊരു ടിപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീട്ടിൽ ഒരുപാട് സവാളകൾ ഉള്ളികളും ഒക്കെ നമ്മൾ മേടിച്ച് വെക്കല്ലേ. ഉള്ളി ഇങ്ങനെ ഇത് നമ്മൾ ചെയ്ത് വെച്ചാലും പച്ച ഉള്ളിയൊക്കെ ആണെങ്കിൽ നമുക്ക് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കി എടുത്തിട്ട് വെക്കുന്നതാണ് നല്ലത്. അല്ലാതെ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകും കേട്ടോ. അല്ലെങ്കിൽ സവാളയൊക്കെ മേടിക്കുകയാണെങ്കിൽ സവാളയ്ക്ക് പച്ച ഇതാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഉണക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇത് ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഒരുപാട് സവാളയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ അതിലൊളിഞ്ഞിരിക്കുന്ന തൊലികളെല്ലാം മാറ്റിയതിന് ശേഷം ആ പൊങ്ങിയിരിക്കുന്ന തൊലിയെല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ ഒരു പരന്ന പാത്രത്തിൽ ഇട്ട് വെക്കുക. അപ്പോഴത്തേക്ക് അത് പെട്ടെന്ന് ചീഞ്ഞു പോകില്ല. ഒന്നിച്ച് കൂട് കൂട്ടി ഒരു ഷിമ്മിക്കൂടി കെട്ടി വെക്കരുത്, നിരത്തി ഇടുക ഇത്. അല്ലെങ്കിൽ നമ്മൾ ചാക്ക് കിട്ടും, സാധാ ചാക്ക് കിട്ടുന്നില്ലാണ് നിരത്തി ഇട്ടാൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലെ സവാള ഉണങ്ങാത്ത സവാളയാണെങ്കിൽ, നല്ലപോലെ ഈ ഒരു പച്ച പോലത്തെ സവാളയൊക്കെ ആണെങ്കിൽ ഈ സവാളയുടെ ഇങ്ങെടുപ്പ് ഭാഗം കണ്ടില്ലേ, പിന്നെ ഞാൻ കാണിച്ചത് അതേ രീതിയിലൊന്ന് ഗ്യാസ് അടുപ്പിൽ വെച്ചൊന്ന് കത്തിച്ചിട്ട് ആ ഫുൾ ഫുള്ള് ഒന്ന് കത്തിച്ച് വിടുക. അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ പച്ച പോലെ ഇത് വരാനും പെട്ടെന്ന് ചീഞ്ഞു പോകാനും സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. വളരെ നല്ല ടിപ്പാണ്, എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ടാണ് തോന്നിയത് കേട്ടോ. അത് ഇതേ രീതിയിൽ കൈ പൊള്ളിക്കരുത്. ഇതേ രീതിയിലൊന്ന് വെച്ചിട്ട് ആക്കിയെടുക്കുമ്പോൾ അതിൽ നീണ്ടു നിൽക്കുന്ന ആ നാര് പോലത്തെ ഈ ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ കരിച്ച് വെക്കുമ്പോഴത്തേക്കും എത്ര കിലോ സവോള വേണേലും നമുക്ക് എത്ര നാൾ വേണേലും സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ്, നല്ല തിളച്ച് കൊണ്ടിരിക്കുന്ന പാലിലേക്ക് ഇതൊന്നിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മൾ പാല് തിളയ്ക്കുമ്പോഴത്തേക്ക് ആദ്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ പാൽ ഒഴിക്കാൻ വെക്കുന്ന പാത്രം ഏതാണോ ആ പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം, ആദ്യം പച്ചവെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നിങ്ങൾ വെള്ളം ഒഴി പാലൊഴിച്ച് വെക്കുക. എന്നിട്ട് അടുപ്പത്ത് വെച്ച് കത്തിക്കുക. അപ്പം നമ്മുടെ ആ പാൽ പാത്രത്തിലോട്ട് ആ പാൽ ഒട്ടിപ്പിടിച്ചിരിക്കത്തില്ല. നമുക്ക് സാധാരണ രീതിയിൽ തന്നെ ആ പാത്രം ക്ലീൻ ആയി കിട്ടുന്ന പോലെ തന്നെ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ വെക്കുമ്പോൾ ഇതിൽ ഒട്ടിപ്പിടിച്ചിരിക്കാൻ സാധ്യത കൂടുതലുണ്ട്, ചില പാല് കഴിഞ്ഞു പോകും. അപ്പം ഞാനിവിടെ പാലൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേ രീതിയിൽ നമ്മൾ വെള്ളം ഒഴിക്കാതെ വെക്കുവാണെങ്കിൽ ഇതേ രീതിയിലാണ് കിട്ടുന്നത്. പക്ഷേ ഈ ഒരു സാധനം നമ്മൾ കളയരുത് കേട്ടോ. നമ്മൾ ഇത് ഈ ഒരു സാധനം നമുക്ക് ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ ഇത് ഈ പാലടി ഈ പിടിച്ചിരിക്കുന്നത് ഇത് നല്ലൊരു നല്ല ഗുണങ്ങളാണ് ഇതും കൊണ്ടുള്ളത്. പിന്നെ പാലിൻ്റെ പാടയാണിത്. ഇത് കളയാതെ ഇതുപോലെ നമ്മുടെ ഗുളികയുടെ സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ എടുക്കുക. ഇപ്പം നമ്മുടെ കൈ കൊണ്ടോ ഏതൊരു സ്പൂണൊക്കെ വടിക്കാനൊക്കെ നല്ല പാടാണ് എടുക്കാനായിട്ട്. ഇത് നമുക്ക് കളയാതെ ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഗുളികയുടെ സ്ട്രിപ്പ് എടുത്തതിന് ശേഷം ഞാൻ ഈ ഗുളികയുടെ സ്ട്രിപ്പ് കൊണ്ട് ഇതേ രീതിയിലൊന്ന് വടിച്ചെടുക്കും. ഫുള്ള് നമുക്കിങ്ങനെ വടിച്ചെടുക്കും, പെട്ടെന്ന് തന്നെ വടിച്ചെടുക്കാൻ പറ്റും ഈ സ്ട്രിപ്പും കൊണ്ട് കേട്ടോ. അപ്പോൾ സ്ട്രിപ്പ് ആരും കളയരുത്. ഗുളികയുടെ സ്ട്രിപ്പും കൊണ്ട് ഒരുപാട് ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കത്രികയ്ക്ക് മുറിച്ച് കൂട്ടാനും ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാത്തവർക്കൊന്ന് പോയി കാണണം കേട്ടോ. പിന്നെ ഇത് ഫുള്ള് ഞാനൊരു ഇങ്ങനെ വടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ആ ബൗളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് കൂടെ ചെയ്യണേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഫുള്ള് ഇതേ ഒന്ന് വടി വടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്ന എന്തിനാണെന്ന് കാണിച്ചു തരാം. വളരെ നല്ല യൂസ് ചെയ്യാൻ നല്ലതാണ് നമുക്കിത് യൂസ് ചെയ്യാൻ കേട്ടോ. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ നല്ലതാണ്. ഫേസൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇത് മുഖത്ത് ഇത് മാത്രം, നിങ്ങൾക്കിതിൽ എന്ത് വേണമെങ്കിലും ചേർക്കാം, പക്ഷേങ്കിൽ ഇത് മാത്രം തേച്ചാലും നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് മുഖമൊക്കെ നല്ല ബ്രൈറ്റ്നസ് ആകാനും അതുപോലെ തന്നെ സോഫ്റ്റ് ആകാനും ഒക്കെ നല്ലതാണിത്. അതുപോലെ നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാകുന്ന, നമ്മൾ ഡെയിലി കിച്ചണിൽ ജോലി ചെയ്യുന്നവരല്ലേ, അപ്പോൾ നമ്മുടെ കൈക്കൊക്കെ ഒരു ചുളിവ് പോലെ വരാനും അതുപോലെ കറുത്ത ബ്ലാക്ക് കളറൊക്കെ വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുപോലെ ഒത്തിരി യൂസ് ചെയ്ത് കഴിയുമ്പോൾ കൈക്കൊക്കെ നല്ലൊരു മുരുമുരുപ്പൊക്കെ വരികയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ മാറാനും ഒക്കെ നല്ലതാണ്. ഇപ്പം ഞാൻ കയ്യിലാണ് കാണിക്കുന്നത്. ഇത് കണ്ടിട്ട് നമ്മൾ തേക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മാറ്റം വരും കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് തേച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങളൊന്ന് സാധാ വെള്ളത്തിൽ ഒന്ന് കഴുകി കളയുക. ഇപ്പോൾ സോപ്പ് തേക്കരുത്, പിറ്റേ ദിവസം രാവിലെ മാത്രം സോപ്പ് തേച്ച് കഴുകാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ നല്ലൊരു ടിപ്പാണ്. ഈ ടിപ്പ് നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ മുറം എടുക്കുക. നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിൻ്റെ മുറമില്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് കാണുമല്ലോ, ആ ചാക്കാണേലും എടുക്കുക. ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ മുറത്തിലാണെങ്കിൽ ചോർച്ചയൊന്നും ഉണ്ടാകത്തില്ല. പ്ലാസ്റ്റിക് ചാക്കിലാവുമ്പോഴത്തേക്ക് അന്നേരം കുറേ കഴിയുമ്പോൾ അത് വെള്ളം ഇങ്ങനെ നമ്മുടെ തറയിലോട്ടൊക്കെ വീഴും. അപ്പോൾ ഇങ്ങനത്തെ മുറമാണെങ്കിൽ ഇതിനനുസരിച്ച് ഇതുപോലെ സ്പോഞ്ച് എല്ലാവരുടെ വീടുകളിൽ ഈ വണ്ടിയൊക്കെ ഉള്ളവരുടെ വീട്ടിൽ പഴയ സീറ്റൊക്കെ കാണും ഇങ്ങനെ സ്പോഞ്ചുള്ളത്. അപ്പോൾ അതെടുക്കുക. അതെടുത്തതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങളിവിടെ ഇതില്ലെങ്കിൽ ബേസ് ബോർഡ് കാണുമല്ലോ, ആ പഴയ ബേസ് ബോർഡൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ വീട്ടിൽ നല്ല ഐസ് കട്ടയുണ്ടെങ്കിൽ നമ്മൾ എന്താണേലും ഫ്രിഡ്ജൊക്കെ ഓണായിരിക്കും, അതിലേക്ക് കുറച്ച് ഐസ് കട്ടയൊക്കെ വെക്കുകയാണെങ്കിൽ ഐസ് വെള്ളമാണെങ്കിലും മതി, നിങ്ങൾ ഈ ഒരു സ്പോഞ്ചിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ പൊതിർന്നിരിക്കുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഈ നമ്മുടെ ഈ മുറത്തിൽ ഇങ്ങനെ വെള്ളം വീണ് കിടന്നോളും. അപ്പോൾ അതിൻ്റെ തണുപ്പും അത് ചോരത്തുമില്ല, ആ തണുപ്പ് അങ്ങനെ നിൽക്കും, പെട്ടെന്ന് അലുത്ത് പോകത്തുമില്ല. ഐസ് കട്ടയൊക്കെ ആണെങ്കിൽ അതിന് മുകളിലേക്ക് കുറച്ച് ഐസ് കട്ടയും കൂടെ വെച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ വീട്, നമ്മുടെ ബെഡ്റൂം നല്ലപോലെ തണുത്ത് വിറയ്ക്കും. ഈ ചൂട് കാലത്ത് ഈ ചൂടിനെ നിയന്ത്രിക്കാൻ എ സി ഇല്ലാതെ തന്നെ നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് കറണ്ടും ബില്ല് ലാഭമാകും. അതുമാത്രമല്ല നല്ലൊരു ഉറങ്ങാനൊക്കെ നല്ലൊരു സുഖമായിരിക്കും. അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്ക്. ജലദോഷം ഒന്നും ഉണ്ടാകാതെ നേരെ ഫാനിൻ്റെ അടിയിൽ വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം നിങ്ങളങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അത്രയ്ക്ക് നല്ലൊരു ടിപ്പാണ്. ഈ മുറത്തിലാകുമ്പോൾ വെള്ളമൊന്നും താഴോട്ട് പോകത്തുമില്ല, അതിൽ തന്നെ കിടന്നു. പിന്നെ എത്ര ഐസ് കട്ടയുണ്ടോ അത്ര ഐസ് കട്ട ഈ സ്പോഞ്ചിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ഐസ് കട്ടയല്ല ഒഴി വെക്കുന്നത്, നല്ല തണുത്ത വെള്ളമാണ് ഒഴിച്ച് വെക്കുന്നത്. എന്നിട്ട് നിങ്ങളിങ്ങനെ നമ്മുടെ ഫാനിൻ്റെ തൊട്ട് താഴെയായിട്ട് വെച്ച് കൊടുത്താൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കും, നല്ലൊരു ടിപ്പാണിത്. ഇതിന് മുമ്പ് നല്ല നല്ല ഈ ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്.
ഫാനിൽ പിന്നെ ഓസ് കൊണ്ട് പൈപ്പ് കൊണ്ട് ചെയ്യുന്ന ഒരു ടു സൂപ്പർ ടിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. ഇപ്പോൾ ഞാൻ ദിവാങ്കോട്ടിൻ്റെ മുകളിലായിട്ടാണ് വെച്ചത്. ഇച്ചിരി പൊക്കമായിട്ട് വെക്കണം, തറയിൽ വെക്കരുത്, ഇച്ചിരി പൊക്കത്ത് വെക്കണം. അപ്പോൾ നേരെ കാറ്റടിച്ചിട്ട് നമ്മുടെ പിന്നെ ബെഡ് ബെഡ് ബെഡ്റൂമിലേക്ക് നല്ലപോലെ അതിൻ്റെ തണുത്ത കാറ്റ് വീശും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഇങ്ങനത്തെ സ്പോഞ്ച് ഇതുപോലത്തെ മുറമുണ്ട് കളയരുത്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഐസ് കട്ടയും കൂടെ വെച്ച് കൊടുക്കണം, സൂപ്പറായിട്ട് തണുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ.